എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഏഹ് ചാത്തല്ലൂർ സ്വദേശിക്ക് എംപോക്സ് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പത്ത് മണിക്ക് എടവണ്ണ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ്ട് അടിയന്തര യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ആരോഗ്യവകുപ്പ് ജീവനക്കാരും ഏഹ് പഞ്ചായത്ത് മെമ്പർമാർ, അതേപോലെ തന്നെ നമ്മുടെ ഏഹ് സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ചേർന്നുകൊണ്ട് യോഗം ചേരുകയും ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ഏതാണ്ട് ഇരുപത്തൊമ്പത് ആളുകളാണ് പിന്നെ ഈ രോഗിയുമായി സമ്പർക്കത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. അവരെ പിന്നെ ഇതിനോടകം തന്നെ പിന്നെ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഫോൺ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരോട് വീടുകളിൽ തന്നെ കഴിയണം എന്നുള്ള കർശന നിർദ്ദേശം നൽകാൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത് എല്ലാ ഈ കോണ്ടാക്റ്റിലുള്ള ആളുകളും പ്രദേശവാസികളും അതിനോട് സഹകരിക്കണം എന്നാണ് പഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പം അതോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് പഞ്ചായത്ത് ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള തീരു ചെയ്യേണ്ട ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് വളരെ കൃത്യമായി ഈ കാര്യത്തിൽ ഇവർ ഈ രോഗിയുമായി സമ്പർക്കത്തിലേർപ്പെട്ടവരും കുടുംബാംഗങ്ങളെയൊക്കെ നിരീക്ഷിച്ചു വരുന്നുണ്ട്.